ഈ കാണുന്നൊരു ബിറ്റ് ഒരു ചെറിയൊരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഉപകാരങ്ങളുള്ള ഒരു ബിറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ഒരുപാട് വർക്കുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പരീക്ഷണങ്ങളാണ് കേട്ടോ. ആദ്യം നമ്മൾ പരീക്ഷിക്കുന്നത് 5 mm ഒരു ഗ്ലാസ്സിൽ ഹോൾസ് അടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബിറ്റൊരിക്കലും ഹീറ്റ് ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഹോൾസ് അടിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും, ഒരു പെർഫെക്റ്റ് ഹോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിറ്റ് കൊണ്ട് നമുക്ക് ഗ്ലാസ് ഹോൾ അടിക്കാൻ പറ്റും എന്നുള്ളത് നമ്മളിവിടെ തെളിയിച്ചു കേട്ടോ. നമ്മളെടുത്ത ഒരു ബിറ്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞത് 5 mm ആണ്. ഇത് പല അളവിലും നമ്മളെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. വെറും 60 രൂപ മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റിന് വില വന്നിട്ടുള്ളൂ. ഏത് ഷോപ്പിൽ നിന്നും നമുക്ക് അവൈലബിൾ ആണിത്. അപ്പോൾ ഒരു 60 രൂപയ്ക്ക് നമുക്ക് ഗ്ലാസ് ഹോൾസ് അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കിഡിലൻ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത് ടൈൽസ് ഹോൾ അടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ബാത്റൂമിലെ ഫിറ്റിങ്സുകളൊക്കെ മാറ്റാനും ഒരു മിറർ ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഹോൾസ് അടിച്ചിട്ടൊക്കെ സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്നുള്ളത് നിങ്ങളൊരു വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കിത് അടിപൊളിയായിട്ട് നമുക്കൊരു ഹോൾസ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടൈലിനകത്തും കൂടുതൽ എഫേർട്ടുകളൊന്നുമില്ല. ഞാനിവിടെ എടുത്തുള്ളത് 12 വാൾട്ടിൻ്റെ ഒരു ചെറിയൊരു ബാറ്ററി ഡ്രില്ലിലാണ് ഞാനിത് ഹോൾസ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ എഫേർട്ടൊന്നും ഇല്ലാതെ തന്നെ കിടിലനായിട്ട് നമ്മൾ ഹോൾസ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിനകത്തുള്ള ചെറിയ ചെറിയ വർക്കുകൾക്കൊക്കെ നമുക്ക് വേറൊരാളെ ആശ്രയിക്കാതെ ചെറിയൊരു ബാറ്ററി ഡ്രില്ലും കൂടെ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരുപാട് വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്നൊരു ബാറ്ററി ഡ്രില്ലെന്ന് പറഞ്ഞത് ഒരു വെറും 12 വാൾട്ട് മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഡ്രില്ലാണ്. ഏകദേശം ഒരു 1500 രൂപയോളം വില വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു ഡ്രില്ലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യ ഉപയോഗങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ഡ്രില്ലും ഇതേപോലുള്ള കുറച്ച് ബിറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വർക്കുകൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ.